ഈ സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഹൃദയാഘാതം ഉണ്ടാകാം. ഹൃദയ ധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് മൂലം ഹൃദയം പമ്പ് ചെയ്യാൻ ആവശ്യമായ രക്തം ഹൃദയത്തിലേക്ക് എത്താതിരിക്കുമ്പോഴാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. ഒരു കാലത്ത് പ്രായമായവരിൽ മാത്രം കണ്ടുവന്നിരുന്ന ഹൃദയാഘാതം ഇന്ന് ചെറുപ്പക്കാരിലും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളിലെ ഈ സ്വഭാവമായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ ഒരു ഹൃദ്രോഗി ആക്കുന്നത്. അവ എന്താണെന്നല്ലേ വിശദീകരിക്കുന്നു ethnic health court. Type A വ്യക്തിത്വം. മത്സരബുദ്ധിയുള്ള വ്യക്തിത്വമാണോ നിങ്ങളുടേത്? എക്കാര്യത്തിലും താൻ മുന്നിലെത്തണം എന്ന ചിന്താഗതി ഉള്ളവരാണ് ടൈപ്പ് എ വിഭാഗത്തിൽപ്പെടുന്നത്. താൻ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കണം, പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണം, അതുമല്ലെങ്കിൽ ജോലിസ്ഥലത്ത് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തണം എന്നിങ്ങനെ മത്സരബുദ്ധി ഇവരിൽ അമിതമായിരിക്കും. സഹപ്രവർത്തകരോടും ഒപ്പം ഉള്ളവരോടും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരും താൻ വിജയിക്കണം എന്നാഗ്രഹിച്ച് അതിനായി കഠിനാധ്വാനം ചെയ്യുന്നവരുമായിരിക്കും ഇക്കൂട്ടർ. കൂടാതെ ഇത്തരക്കാർ വളരെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നവരും എല്ലാ കാര്യത്തിനും അച്ചടക്കം പാലിക്കുന്നവരും ഏത് സമ്മർദ്ദാന്തരീക്ഷത്തിലും ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരുമായിരിക്കും. വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുകയും നൽകിയിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ ജോലി കൃത്യമായി തീർക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും ഇവർ. ഇത്തരം സ്വഭാവം പലപ്പോഴും ഇവരിൽ അമിതമായിട്ടുള്ള സമ്മർദ്ദം സ്വയം ചെലുത്തുകയാണ്. അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ദേഷ്യം, സമ്മർദ്ദം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവയെല്ലാം ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്ക് നയിക്കാം എന്ന് കണ്ടെത്തിയിരിക്കുന്നു. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ 2012 നവംബറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും ടൈപ്പ് എ സ്വഭാവ രീതിയും ഹൃദ്രോഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കൂടാതെ നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ 2007-ൽ പ്രസിദ്ധീകരിച്ച പേഴ്സണാലിറ്റി ആൻഡ് ഹാർട്ട് ഡിസീസ് എന്ന ഗവേഷണ പ്രബന്ധത്തിലും ഈ കാര്യം സൂചിപ്പിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. അമിതമായി ജോലിഭാരം ഏറ്റെടുക്കാതിരിക്കുക, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക, മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠം എന്നീ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, എല്ലായ്പ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ ഡോക്ടറുടെ അഭിപ്രായം തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.